രക്ഷിതാക്കളെ ശരിയായ രീതിയിൽ കൊടുക്കുക ശിക്ഷ നിയമത്തിൽ മാറ്റം വരുത്തുക ഗൾഫിലൊക്കെ നടക്കുന്ന ശിക്ഷ ഇവിടെ വരണം എന്നാലോ രക്ഷാതെ കൈ വെട്ടണം കാലു വെട്ടണം ഒക്കെ ഒക്കത്തില്ല ഇവിടെ ഇത് ശരിയല്ല ചെയ്തത് എന്റെ കുഞ്ഞാന്നെ സഹിക്കുവോ എന്റെ കുഞ്ഞാന്നെ അസഹിക്കുവോ എനിക്ക് താമരശ്ശേരി പോലെ ഞാൻ പോയി താമരശ്ശേരി ഒരു പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടിയെ നശിപ്പിച്ചെ എന്ത് വര്യാദയാണ് എന്ത് വര്യാദ സഹിക്കാൻ പറ്റുന്ന കാര്യല്ല ഒരിക്കലും ആ കുട്ടികളെ പരിശോധിക്കട്ടെ ആ കുട്ടികളെ ശിക്ഷിക്കണം മാതൃകാപരമായി ശിക്ഷ കൊടുത്തിരിക്കണം ആ കുട്ടികൾക്ക് പതിനഞ്ച് മാറ്റണം ടീച്ചർമാർക്ക് നല്ല ചൂരവടി കൊടുക്കണം ടീച്ചർമാരെ ചൂരവടി വേണം അല്ലാതെ ഈ ലോകം നന്നാകാൻ പോകുന്നില്ല അടി അതെ അർജന്പ്പെട്ടത് വളർത്തണം രക്ഷിതാക്കൾക്ക് ശിക്ഷിക്കാൻ പറ്റത്തില്ല തെറ്റാതെ രക്ഷിതാക്കൾ കുഞ്ഞുങ്ങളെ ശിക്ഷ കുട്ടികളെ ശിക്ഷിച്ച് തന്നെ എന്റെ പേര് തന്നെ മുന്നേ സഹിക്കാൻ പറ്റുന്നില്ല അതുകൊണ്ട് വന്നാണ് ഇത് ശരിയല്ലേ ചെയ്യുന്നത് ആരെ പിടിച്ച് ജയിലാക്കി കേട്ടോ ചെലവ് ചെറുപ്പക്കാരും പിള്ളേരും ഞാൻ ഒരു രാഷ്ട്രീയത്തിനും പണ്ട് ചേർത്തില്ല ഒരു രാഷ്ട്രത്തിന്റെ ഒരു മതത്തിലും ഇല്ല ഇത് ശരിയല്ലേ ചെയ്യുന്നത് അത്രേ എനിക്ക് പറയുന്നത് വേറൊന്നും എനിക്ക് പറയാനില്ല കണ്ണീരാണ് കുട്ടി നമ്മ എന്റെ കുട്ടിയാ കരീതേ എന്റെ കുട്ടിയാ സമ്മതിക്കോ അതുകൊണ്ട് ഇത് ശരിയല്ലിത് ആ കുട്ടികൾക്ക് മാതൃകാപരമായി ശിക്ഷ കൊടുത്തെങ്കേ ഈ കേരളം തന്നാകത്തുള്ളൂ ശരിക്ക് നിയമത്തിൽ മാറ്റം വരുത്തണം എന്ന് പറയാൻ